ചായയ്ക്ക് അമിതവില ഈടാക്കിയത് ചോദ്യം ചെയ്ത ശബരിമല തീർത്ഥാടകനെ എരുമേലി ധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ നടപ്പന്തലിൽ താൽക്കാലിക കച്ചവടക്കാർ മർദ്ദിച്ച സംഭവത്തിൽ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തായി. മലപ്പുറം തിരൂരങ്ങാടി ഉപ്പുതറ സ്വദേശിയായ യു ടി സുമേഷിനെയാണ് കച്ചവടക്കാർ മർദ്ദിച്ചത്. കഴിഞ്ഞ പതിനാറിന് പുലർച്ചെയാണ് സംഭവം. പ്രതികൾ സംഘമായി എത്തുന്നതും അതിൽ ഒരാൾ സുമേഷിനെ മർദ്ദിക്കുന്നതുമാണ് ക്ഷേത്ര നടപ്പന്തലിലെ സി സി ടി വി ദൃശ്യങ്ങളിലുള്ളത്. സംഭവത്തിൽ എരുമേലി പോലീസിൽ പരാതി നൽകിയ ശേഷമാണ് സുമേഷ് തിരികെ പോയത്. പോലീസ് നിർദ്ദേശിച്ച പ്രകാരം വിശദമായ മൊഴി രേഖപ്പെടുത്തി അയച്ചു നൽകുമെന്നാണ് സുമേഷ് പറയുന്നത്. മൊഴി ലഭിച്ചാൽ പ്രതികൾക്കെതിരെ കേസെടുക്കുമെന്നും എസ് ഐ അറിയിച്ചു. കഴിഞ്ഞ ദിവസം വിവിധ സംഘടനാ നേതാക്കൾ ഇടപെട്ട് താൽക്കാലിക കട അടപ്പിച്ചിരുന്നു. Team reporters, Erumeli.
അത്യാധുനിക ചികിത്സാ സംവിധാനങ്ങളുമായി സദാസമയവും ഞങ്ങൾ സജ്ജരാണ്. അന്താരാഷ്ട്ര നിലവാരമുള്ള മോഡുലാർ ഓപ്പറേഷൻ തിയേറ്റർ സമുച്ചയം, ക്രിട്ടിക്കൽ കെയർ യൂണിറ്റുകൾ, റേഡിയോളജി വിഭാഗം, mother and child care centre, അത്യാഹിത വിഭാഗം തുടങ്ങിയവ നാടിന് സമർപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിയഞ്ചാം തീയതി ഞായറാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് എം എം ടി ഹോസ്പിറ്റൽ, മുണ്ടക്കയം. ഹൃദയം തൊട്ട സൗഖ്യത്തിന്റെ ആറ് പതിറ്റാണ്ടുകൾ.